അടിമാലി ഗ്രാമപഞ്ചായത്തിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു. കാർഷിക മാലിന്യ സംസ്കരണ മേഖലയ്ക്ക് ഊന്നൽ നൽകിയിട്ടുള്ള ബജറ്റാണ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം അവതരിപ്പിച്ചത്. അതേസമയം ബജറ്റിൽ നിന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് വിട്ടുനിന്നുവെന്നാരോപിച്ച് ഇടതംഗങ്ങൾ ബജറ്റ് ബഹിഷ്കരിച്ചു. എന്നാൽ കേസ് സംബന്ധമായ ആവശ്യത്തിന് പഞ്ചായത്ത് പ്രസിഡന്റ് പോയതെന്നാണ് യു ഡി എഫ് അംഗങ്ങൾ നൽകുന്ന വിശദീകരണം. കാർഷിക മേഖലയ്ക്കും മാലിന്യ സംസ്കരണത്തിനും കുടിവെള്ളം, ശുചിത്വം എന്നിവയ്ക്കും ഊന്നൽ നൽകിയാണ് അടിമാലി ഗ്രാമപഞ്ചായത്തിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ വാർഷിക ബജറ്റ് അവതരിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജിൻസി മാത്യു അധ്യക്ഷത വഹിച്ച ബജറ്റ് സമ്മേളനത്തിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം ബജറ്റ് അവതരിപ്പിച്ചു.
തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ കാർഷിക മേഖല ഉപയോഗപ്പെടുത്താനായി വലിയ മാറ്റം സൃഷ്ടിക്കുവാൻ സാധിക്കും. സമഗ്ര പുരയിട കൃഷിയും പച്ചക്കറി കൃഷിയും ദിനംപ്രതി ചക്ക ലഭിക്കുന്ന ആയുർചാക്ക് പദ്ധതിയും ഒരു വീട്ടിൽ ഒരു ഫലവൃക്ഷത്തൈയും ടെറസ് പച്ചക്കറി കൃഷിയും ജൈവവള രാസവള വിതരണ പദ്ധതിയും ബയോ ഫെർട്ടിലൈസർ പദ്ധതിയും കാർഷിക പദ്ധതി ഉൾപ്പെടുത്തി മുന്നോട്ട് പോവുകയാണ്.
അൻപത്തിയൊൻപത് കോടി മുപ്പത്തിരണ്ട് ലക്ഷത്തി പതിമൂവായിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് രൂപ വരവും അൻപത്തിയെട്ട് കോടി നാൽപ്പത്തി ഒൻപത് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി ആറ് രൂപ ചെലവും എൺപത്തിരണ്ട് ലക്ഷത്തി അറുപത്തിയെട്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് രൂപ നീക്കിയിരിപ്പുമുള്ള ബജറ്റിൽ കാർഷിക മേഖലയ്ക്കും മാലിന്യ സംസ്കരണത്തിനും കുടിവെള്ളം, ശുചിത്വം എന്നിവയ്ക്കും ഊന്നൽ നൽകിയിട്ടുണ്ട്. ലൈഫ് ഭവന പദ്ധതിയിലേക്കായി രണ്ട് കോടി രണ്ട് ലക്ഷം രൂപ വകയിരുത്തിയിട്ടുള്ള ബജറ്റാണ് അവതരിപ്പിച്ചത്. ഉൽപാദന മേഖലയ്ക്ക് മൂന്ന് കോടി അൻപത് ലക്ഷത്തി എഴുപത്തി മൂവായിരം രൂപയും സേവന മേഖലയ്ക്ക് മുപ്പത്തിനാല് കോടി എഴുപത്തിനാല് ലക്ഷത്തി അൻപത്തി മൂവായിരം രൂപയും പശ്ചാത്തല മേഖലയ്ക്ക് അഞ്ചു കോടി തൊണ്ണൂറ്റിനാല് ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുള്ള ബജറ്റിൽ പഞ്ചായത്തിലെ മുഴുവൻ സ്ട്രീറ്റ് ലൈറ്റുകളും വെട്ടം എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തി പ്രകാശമാനമാക്കുന്നതിനും ഉത്തരവാദിത്ത ടൂറിസവുമായി ബന്ധപ്പെട്ട് ടൂറിസം ഡെസ്റ്റിനേഷൻ ചലഞ്ചിൽപ്പെടുത്തി വാൾറെയിൽ ഗ്ലാസ് ബ്രിഡ്ജ് സ്ഥാപിക്കുന്നതിന് ഇരുപത് ലക്ഷം രൂപയും ക്രിമിറ്റോറിയത്തിനോട് ചേർന്ന് മൗണ്ട് വ്യൂ ലാഫിംഗ് പാർക്ക് സ്ഥാപിക്കുന്നതിന് പത്ത് ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. കൂടാതെ പഞ്ചായത്തിനെ ആഗോളതലത്തിൽ കായിക സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നതിനായി മൂന്ന് കോടി അൻപത് ലക്ഷം രൂപ വകയിരുത്തി സ്ഥലം വാങ്ങി പഞ്ചായത്ത് സ്റ്റേഡിയം നിർമ്മിക്കുന്നതിനും ബജറ്റിൽ ലക്ഷ്യമിടുന്നു. അതേസമയം ബജറ്റ് സമ്മേളനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബഹിഷ്കരിച്ചെന്നാരോപിച്ച് ഇടതംഗങ്ങൾ ബജറ്റ് ബഹിഷ്കരിച്ചു. മുന്നണിയിലുണ്ടായ അസ്വാരസ്യങ്ങളാണ് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ അഭാവത്തിന് കാരണമെന്ന് ഇടത് അംഗവും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ സി ഡി ഷാജി ആരോപിച്ചു.
കഴിയാത്ത സാഹചര്യത്തിൽ ഇന്നത്തെ ഈ പഞ്ചായത്ത് ബഡ്ജറ്റ് അവതരണം ഇടതുപക്ഷ പഞ്ചായത്ത് അംഗങ്ങൾ ബഹിഷ്കരിച്ചിരിക്കുകയാണ്. വരുന്ന ഒരു വർഷക്കാലം ഈ പഞ്ചായത്ത് കോടിക്കണക്കിന് രൂപയുടെ ക്രയവിക്രയങ്ങൾ നടക്കേണ്ട ധനകാര്യ സ്വയംഭരണ സ്ഥാപനം എന്നുള്ള നിലയിൽ കാണിക്കേണ്ട ഉത്തരവാദിത്വം കാണിക്കാത്ത പഞ്ചായത്ത് പ്രസിഡന്റ് ഉടനടി സ്ഥാനം രാജിവെച്ച് ഈ പഞ്ചായത്തിൻ്റെ കെടുകാര്യസ്ഥതയിൽ നിന്ന് ഈ പഞ്ചായത്തിനെ മോചിപ്പിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. അതിനുവേണ്ടി ഉജ്ജ്വലമായ പ്രക്ഷോഭം നാട്ടിലെ ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് വരും കാലങ്ങളിൽ നടത്തുവാൻ ഇടതുപക്ഷ പഞ്ചായത്ത് അംഗങ്ങൾ നിർബന്ധിതരായിരിക്കുകയാണ്. അതിനുള്ള സഹായ സഹകരണങ്ങൾ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
എന്നാൽ തിരുവനന്തപുരത്ത് കോടതിയിൽ കേസ് സംബന്ധമായ ആവശ്യത്തിന് പഞ്ചായത്ത് പ്രസിഡന്റ് പോയതിനാലാണ് ബജറ്റ് സമ്മേളനത്തിൽ ഹാജരാകുവാൻ കഴിയാതിരുന്നതെന്നാണ് യു ഡി എഫ് അംഗങ്ങൾ പറയുന്നത്. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണെ പകരം ചുമതലപ്പെടുത്തിയതായി രേഖാമൂലം പഞ്ചായത്ത് സെക്രട്ടറിക്ക് കത്ത് നൽകിയ ശേഷമാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ബജറ്റിൽ നിന്നും വിട്ടുനിന്നതെന്ന് യു ഡി എഫ് അംഗം ബാബു പി കുര്യാക്കോസ് വ്യക്തമാക്കി.
പഞ്ചായത്ത് സെക്രട്ടറിക്ക് ഇന്നലെ തന്നെ കത്ത് കൊടുത്തിട്ടുണ്ട്. ഇന്ന് എനിക്ക് ഹാജരാകാൻ കഴിയില്ല, തിരുവനന്തപുരത്ത് കോടതിയിൽ പോകേണ്ടതുണ്ട്. ഇപ്പോൾ എന്ത് ബഡ്ജറ്റിന് ഈ കോടതി ഒഴികെ ഒരു ന്യായീകരണവുമില്ല. കോടതിയിൽ പോകേണ്ട കാര്യം ഒഴികെ ഏത് കാര്യം പറഞ്ഞാലും നമുക്ക് ബഡ്ജറ്റിൽ പ്രസിഡന്റ് അധ്യക്ഷം വഹിക്കേണ്ടതാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷെ കോടതിയിൽ പോകണമെന്ന് പറഞ്ഞാൽ അത് കൃത്യമായി പോയില്ല എങ്കിൽ അത് നിയമ തടസ്സങ്ങളുണ്ടാകും, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഈ ബാക്കിയുള്ള ഒൻപത് മെമ്പർമാരും പത്ത് മെമ്പർമാരും അത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുള്ള ഒരു വാക്കാണ് അവരിറങ്ങിപ്പോയി എന്നുള്ളത്.
ബജറ്റ് സമ്മേളനത്തിൽ പഞ്ചായത്ത് സെക്രട്ടറി, പഞ്ചായത്ത് ജീവനക്കാർ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Adimaly.